Hi friends, Beginners Zone Malayalam YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ എത്തിയിരിക്കുന്നത് വള്ളിക്കാട്ടാവിലാട്ടോ. വള്ളിക്കാട്ടാവിൽ എന്താ പറയുക, ആദ്യമായിട്ടാണ് വരുന്നത്. സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും ഇതിൽ മെൻഷൻ ചെയ്യും. അറിയാത്തവരുണ്ടെങ്കിൽ എന്തായാലും അത് നോക്കിയിട്ട് വരിക കേട്ടോ. ഇതിപ്പോൾ അന്നശ്ശേരിയിൽ എടക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അന്നശ്ശേരി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നരിക്കുനി വഴിക്ക് വരുന്ന സമയത്തും അല്ലെങ്കിൽ കോഴിക്കോട് വഴിക്ക് വരുന്ന സമയത്ത് അന്നശ്ശേരി ഉണ്ട്. അന്നശ്ശേരി പാലം കഴിഞ്ഞിട്ടാണ് ഈ എടക്കര വരുന്നത്. മറ്റ് നമ്മുടെ നരിക്കുനി വഴിക്ക് വരുന്ന സമയത്ത് പാലം കഴിയണ്ട. അപ്പോൾ ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഒരു തവണയെങ്കിലും വരണം. അപ്പോൾ ഇതാ ഈ കാണുന്ന ഏരിയ അവിടേക്ക് പോണ വഴിയാണ് കേട്ടോ. ഫുള്ള് എന്താ പറയുക, കാടും ഇതൊക്കെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എന്തായാലും എന്താ പറയുക, വീഡിയോ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നേരെ അങ്ങോട്ട് പോയാലോ.
അപ്പോൾ നമ്മളവിടെ കയറുന്ന ഭാഗത്ത് തന്നെ ഇതുപോലെ ഒരു നീരുറവുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇവിടെ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാൽ ഒരിക്കലും വറ്റാത്ത ഉറവയാണ്. ഏത് വേനൽക്കാലത്തും ഏത് കാലത്താണെങ്കിലും ഇവിടെ എപ്പോഴും ഈ ഒരു ഉറവ ഉണ്ടാവും. ഇവിടെ എന്ന് പറഞ്ഞാൽ പൈപ്പൊന്നല്ല, ഇവിടെ ഡയറക്റ്റ് വരുന്ന ഈ ഒരു വെള്ളത്തിൽ നമ്മൾ കാല് കഴുകിയിട്ടാണ് നമ്മൾ അമ്മേനെ, അതായത് ദേവീനെ തൊഴാൻ പോവുക കേട്ടോ. അപ്പോൾ എല്ലാവരും കഴുകുന്ന കണ്ട് ഞാനും കഴുകി. കാരണം വെച്ചാൽ എനിക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ കയറിയ ആ ഭാഗത്ത് തന്നെ നമ്മൾ കൊട്ടിയൂരിൻ്റെ മാതിരി തന്നെ ഉരച്ചിട്ട്, നമ്മൾ കല്ലൊരച്ചിട്ടാണ് നമ്മൾ ചന്ദനവും കാര്യങ്ങളൊക്കെ തൊടുക കേട്ടോ. നല്ല അടിപൊളി കളറ്, നല്ല ചുവന്ന കളറിലുള്ള എന്താ പറയുക ചന്ദനം പോലെയാണ് നമ്മൾ അരച്ചിട്ടാണ് നമ്മൾ തൊടുക. അപ്പോൾ ഇവിടെ തൊട്ടടുത്തായിട്ട് നമ്മുടെ കുരങ്ങന്മാർക്ക്, വള്ളിക്കാട്ടാവിൽ കുരങ്ങന്മാരാണുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതലുള്ള, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, ഭക്ഷണം കൊടുക്കാനുള്ള ഒരു ഏരിയ ആണ്, ഊട്ടുന്ന ഏരിയ ആണ് ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ ഇവിടുത്തെ എന്താ പറയുക, ഇവിടെ ചുറ്റും കാടാട്ടോ വരുന്നത് ഓൾമോസ്റ്റ്. ഇത് നമ്മുടെ ടോട്ടൽ വള്ളിക്കാട്ടാവിൻ്റെ ടോട്ടൽ വ്യൂ ആട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ടൈം വരെ വരുന്നത് രാവിലെ 6:30 മുതൽ 11 മണി വരെ ആട്ടോ ഇവിടെ വരുന്നത്. എല്ലാവരും ഇവിടെ കാലൊക്കെ കഴുകിയിട്ട് ശുദ്ധിയായിട്ടാണ് നമ്മുടെ ദേവീൻ്റെ അടുത്തേക്ക് പോവുക കേട്ടോ. ഇവിടെ വഴിപാട് കൗണ്ടറും ഒക്കെ വരുന്നുണ്ട്. വഴിപാട് കൗണ്ടറിൽ ഒരുപാട് വഴിപാടുകളുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ.
ഹായ്, അപ്പം നമ്മുടെ വള്ളിക്കാട്ടാവ് നിങ്ങൾ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും വരിക, ഇവിടെ കാണാം കേട്ടോ. അത് സംഭവം വെച്ചാൽ ഇവിടെ ഈ ഏരിയ എന്ന് പറയുന്നത് ഫുള്ള് കാട് മൂടി കിടക്കുന്ന ഒരു ഏരിയ ആണ്. അതായത് എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കുറേ കാലങ്ങളായി വരണം വരണം എന്നൊക്കെ വിചാരിക്കുന്നത്, പക്ഷേ വരാൻ പറ്റില്ല. എന്നെന്തോ എനിക്ക് വരാൻ പറ്റി, അധികം ബുദ്ധിമുട്ടാതെ എന്താ പറയുക കാണാൻ പറ്റി. പക്ഷേ ഈ സാധാരണ കുരങ്ങന്മാർ ധാരാളം ഉണ്ടാകുന്ന സ്ഥലമാണെന്നൊക്കെയാണ് ഞാൻ കേട്ടത്. നമ്മുടെ തുറയിൽ ഭഗവതി ക്ഷേത്രമാതിരി തന്നെ ധാരാളം ഉണ്ടാകുന്ന സ്ഥലമാണെന്നൊക്കെയാണ് കേട്ടത്. പക്ഷേ ഇവിടെ കുരങ്ങന്മാരൊന്നും ഇല്ല. അപ്പോൾ ഇതിലൂടെ ഒരു വഴിയാണ്, ഇത് എങ്ങോട്ടാണെന്നൊന്നും എനിക്കറിയില്ല. നടന്ന് നടന്ന് ഏതോ ഒരു പൊന്തക്കാട്ടിലെത്തുമെന്നുള്ള പേടിയുണ്ട്. അല്ല, അപ്പുറത്തേക്കൊരു ഇതാണ്, ഒരു അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടൊന്നും പോകാനൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഏരിയ മുഴുവൻ, പക്ഷേ ഇത് ദേവസ്വത്തിൻ്റെ വകയാട്ടോ. ഇത് ദേവസ്വമാണ്, മലബാർ ദേവസ്വത്തിൻ്റെയാണ് നമ്മുടെ വള്ളിക്കാട്ടാവ് വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതൊക്കെ ഇതാക്കിയിട്ട്, അതായത് ഒരു അമ്പലം മാതിരിയൊന്നുമല്ല, ഓപ്പണിലാണ് ദേവി ഉള്ളത്. ദേവീൻ്റെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വഴിപാടുകൾ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെ മുട്ടറക്കുന്നതും ഒക്കെ വരുന്നുണ്ട്. ദേവീക്ഷേത്രം ആയതുകൊണ്ട് മുട്ടറക്കുന്നുണ്ട്. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണെന്നുള്ളത്. കുരങ്ങന്മാരൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, എന്തായാലും കാണിച്ചു തരാം. അപ്പം നിങ്ങൾ കാവ് കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇത് എടക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് അന്നശ്ശേരി ഭാഗത്താണുള്ളത്. പിന്നെ എന്താ പറയുക, എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ അവിടെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. താഴെ നിങ്ങൾ വിളിച്ചിട്ട് അന്വേഷിച്ചാൽ മതി. പിന്നെ എന്താ പറയുക, ഇതുപോലത്തെ എന്താ പറയുക എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള ആചാരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമുള്ള അമ്പലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഇതേമാതിരിയുള്ള അടിപൊളി വൈബുള്ള സ്ഥലങ്ങളോ അമ്പലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ എന്താ പറയുക എൻ്റെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.